ഹലോ, എന്താ പാട്? സുഖല്ലേ? ഇത് ഞാനിപ്പോ ഇരുമ്പോത്തും കടവാണുള്ളത് നിൽക്കുന്നത്. ഇതാ നമ്മളെ പഴയ പീടികയാണിത്. ചായപ്പീടിക, മസാല പീടികയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് നാശമായി. ഇപ്പോൾ കച്ചവടങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു പരിപാടികളും ഇവിടെ ഇല്ല. ആദ്യം പിന്നെ അവിടെ തോണി ഒക്കെ ഉണ്ടായിനി നമ്മൾ അക്കരക്ക് കടക്കാൻ. ഇപ്പോൾ തോണിയൊന്നുമില്ല. അതൊക്കെ നിർത്തിച്ച്. നല്ല കലക്കാണ് പുഴക്ക്. പിന്നെ ഇതൊക്കെ ഏർമാടം. നമ്മൾ ഒക്കെ 1 തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ചതൊക്കെ അക്കരെ സ്കൂളിലേനി. അതുകൊണ്ട് അന്ന് കടവൊക്കെ ഉണ്ടായിനി. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കടവൊക്കെ നിർത്തി വെച്ചിട്ട്. നല്ല കലക്ക് ഇന്ന് മഴക്കൊരു ഒഴിവുണ്ട്. അക്കരക്ക് അയ്യോ, നല്ല കലക്ക്, നല്ല കലക്കാ. വെള്ളം കൂടുണ്ട്, നല്ലോണം കൂടുണ്ട് ഇപ്പോൾ വെള്ളം. കലക്കും എല്ലാം കലക്കുമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു മനുഷ്യന്മാരില്ല ഇവിടെ. ഇപ്പോൾ ഒരു കച്ചവടവും ഇല്ല, ഒന്നുമില്ല ഇവിടെ.